മന്തി ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. കുഴിമന്തിയല്ലേ, കഴിച്ചിട്ടില്ല ഞാൻ. ഇന്നലെ നിങ്ങൾ പറഞ്ഞത് അനുസരിച്ച് സൂപ്പർ ചാറ്റ് ഞാൻ ശ്രമിച്ചു, പക്ഷെ അത് പറ്റണില്ല. ആണോ? എന്താന്ന് അറിയത്തില്ല കേട്ടോ. പുണ്യഭൂമി ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം പുണ്യഭൂമി? സുഖാണോ? നീ എന്താടാ കൊല്ലം കമന്റ് ഡിലീറ്റ് ചെയ്യുന്നേ? കൊല്ലം നീ എന്തേ കമന്റ് ഡിലീറ്റ് ചെയ്യുന്നേ? മോളെ ഒന്ന് ചിരിക്കൂ. സുഖമാണ്. മൊബൈൽ എന്തോ കംപ്ലൈന്റ് ആന്ന് പറഞ്ഞില്ലേ പുണ്യഭൂമി? വന്നായിരുന്നു, ശരിയായായിരുന്നോ? കണ്ണിനുള്ളിൽ നീ കൺമണി, കാതിനുള്ളിൽ നീ തേൻകനി, കിന്നാര പൂങ്കുഴൽ പാട്ടു നീ, എന്നാലും എൻ കളി തോഴി മുത്തേ നിന്നെ മുത്തിലേക്കും കാറ്റിനുണ്ടനുരാഗ. ശരിയായി, മൊബൈൽ ശരിയായി ആണോ? Okay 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 okay. ആ പോകുന്നു, ഇനി നാളെ വരാൻ നോക്കാം. Okay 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 okay. എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ please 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 please.
കിട്ടല്ല.
കിട്ടിയില്ലെങ്കിൽ വേണ്ട, കളഞ്ഞേക്ക്. പക്ഷേ ഓക്കെ ആക്കി ഞാൻ വരുമ്പോൾ പറഞ്ഞ വാക്കുകൾ മറക്കരുത്, ഇല്ലെങ്കിൽ നാളെ ഞാൻ സൂപ്പർ ചാറ്റിൽ വരും.
പോസ്റ്റർ കിട്ടിയില്ല അമ്മ.
എന്തോന്ന് പറഞ്ഞത്? ഞാൻ അതിന് വേറെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഓ ഫാൻ ഇടുവോ? ഞാൻ അതിന് വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇഷ്ടമുള്ളവർക്ക് സൂപ്പർ ചാറ്റ് എടുക്കാം, വേണ്ടാത്തവര് എടുക്കണ്ട, അത്രേ ഉള്ളൂ. നമ്മളിവിടെ ആരെയും നിർബന്ധിക്കുന്നില്ല.
നെറ്റ്വർക്ക് ചെക്ക് ചെയ്യാൻ പറഞ്ഞില്ലേ?
അത് super chat, super sticker, membership ഒക്കെ വെച്ചേക്കുന്നത് യൂട്യൂബ് മാമനാണ് വെച്ചേക്കുന്നത്, നമ്മൾ വെച്ചേക്കുന്നതല്ല. നാസർ ഹായ് ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചാന്ദ് മുझे देखा है ए ഖുദായ.
ആണോ വിനോദ് ഏട്ടാ? ഒരു തമിഴ് സോങ്. തമിഴ് അറിയത്തില്ല. നാസ സുഖം എന്ന് പറയുന്നുണ്ട്. ചേട്ടൻ എവിടെ പോയി? ഇവിടെ ഉണ്ടടാ, ഇവിടെ വീട്ടിലുണ്ട്, ഇവിടെ ഉണ്ട്. കണ്ണീരുയിരിൻ കണ്ണിൽ നെഞ്ചോരം. ആ ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ലിപ്സ്റ്റിക് കുറച്ചാൽ നല്ലതാട്ടോ. ഓക്കെ. രാജേഷ് ചേട്ടാ ഹായ്, നമസ്കാരം. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? സുഖാണോ? പുണ്യഭൂമി ഓക്കെ പോവുകയാണോ? പുണ്യഭൂമി പോവുകയാണോ? എന്റെ പിന്നെ സൂപ്പറാണ് ലിപ്സ്റ്റിക് സൂപ്പറാണോ? സൂപ്പർമാ സൂപ്പർ സൂപ്പർ സൂപ്പർമാ സൂപ്പർ സൂപ്പർ സ്വപ്ന സുന്ദരി ഞാൻ താനേ, സുപ്പനത്തേൻ തുവൽ നീ താനേ, സ്വപ്ന സുന്ദരി ഞാൻ താനേ. ലിപ്സ്റ്റിക്.